Watch full episodes on Jio Hotstar.
Magic effect eraser. എന്റെ മാജിക് ഒന്നും ഇവിടെ വർക്കൗട്ട് ആവാത്തതെന്താ? മുത്തശ്ശ, കണ്ണൊന്ന് തുറക്ക്, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടണ്ടേ?
വെട്ടിത്തിളങ്ങുന്ന സൂര്യപ്രകാശം നിന്റെ തലയിൽ വന്ന് തൊടുമ്പോൾ.
അതെ മുത്തശ്ശ, പറയൂ, നിങ്ങൾ എന്താ പറഞ്ഞിട്ട് വന്നത്? വെട്ടിത്തിളങ്ങുന്ന സൂര്യപ്രകാശം എന്റെ തലയിൽ വന്ന് പെടുമ്പോൾ പിന്നെന്താണ്?
അതുവരെ നീ ഈ കറുത്ത ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകാൻ പറ്റില്ല. Run Rudra, Rudra run.
മുത്തശ്ശ.
You are under arrest.
ചേടാ, ഇതിപ്പോ വലിയ പ്രശ്നമായല്ലോ. എന്താ ഇവിടെ നടക്കുന്നേ? എന്നാ പിടിച്ചോ.
മുത്തശ്ശ, എഴുന്നേൽക്കൂ.
ഇന്ന് നമ്മൾ രക്ഷപ്പെടില്ലെന്ന് തോന്നുന്നത്.
ഡയബോല,
Rudra, നീ ഇവിടുന്ന് പോയിക്കോ. നീ ഇവിടുന്ന് കുടുങ്ങിപ്പോയാ പിന്നെ അവിടുന്ന് ആരും രക്ഷപ്പെടില്ല. ഇവന്മാരെ ഞങ്ങൾ നോക്കിക്കോളാം.
നിങ്ങൾ എല്ലാവരും ഇങ്ങനെ വിട്ടിട്ട് ഞാൻ ഒരിക്കലും പോവില്ല.
നിങ്ങൾക്കാർക്കും എന്നെ ജയിക്കാനാവില്ല. മര്യാദക്ക് കീഴടങ്ങ്, ഇല്ലെങ്കില്.
ചെല്ല് Rudra, ചെല്ല്. ചേടാ, ഇതിപ്പോ വലിയ പ്രശ്നമല്ലോ. അപ്പൂപ്പൻ ഒരു കാര്യം പറയുന്നത് നിനക്ക് ഓർമ്മയില്ലേ? എടുത്തു ചാടി ഒരു കാര്യം ചെയ്യരുത്. ചെല്ല്.
ശരി, നിങ്ങൾ സൂക്ഷിച്ചോ, ഞാൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാം.
അങ്ങനെ ആദ്യമായിട്ട് ഞാൻ പെർഫെക്റ്റ് ലാൻഡിംഗ് ചെയ്തേ. നിനക്ക് വേണ്ടി ഞാനിവിടെ കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നു. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആയിക്കോളൂ. വേഗം ചെന്ന് സ്പേസ് കാരിയർ ഡിസ്ട്രോയ് ചെയ്യൂ. നീ അത് ഡിസ്ട്രോയ് ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ ആളുകളെ രക്ഷിക്കാൻ നിനക്ക് വേറെ പല വഴികളും കിട്ടും. ഒന്നും കൊണ്ട് പേടിക്കണ്ട, പെട്ടെന്ന് ചെല്ലേ. ഇവന്മാരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം.
ലാഫേലാ, നീ എന്താണ് ഈ ചെയ്യുന്നത്?
കോമഡി കോമഡി മാത്രം ചെയ്യാറില്ല. ചില സമയത്ത് അവൻ സീരിയസ് ആയി മാറാറുണ്ട്. പക്ഷെ അവൻ സീരിയസ് ആയി മാറുന്നതിന് വേണ്ടി ശരിക്കുള്ള സന്ദർഭവും വരുന്നത് കാത്തിരിക്കാറുണ്ട്. അത്തരമൊരു ചാൻസ് ആണ് ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
എന്ന് വെച്ചാൽ നീ മനഃപൂർവ്വം വീണിട്ടാണ് മിഷൻസ് ഒക്കെ നശിപ്പിച്ചത് അല്ലേ?
നീ പറഞ്ഞത് വളരെ ശരിയാ. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നതെല്ലാം വളരെ വലിയ തെറ്റാണ്. അതൊന്നും അനുവദിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നമ്മളെ ദൈവം എങ്ങനെയാണോ ഉണ്ടാക്കിയത് അവസാനം വരെ നമ്മൾ അതുപോലെ തന്നെ ഉണ്ടാവണം. നമ്മുടെ സന്തോഷത്തിന് വേണ്ടി മറ്റുള്ളവരുടെ സന്തോഷം നശിപ്പിക്കാനുള്ള അധികാരം നമുക്കാർക്കുമില്ല. Rudra, നിനക്ക് ഈ സമയത്ത് ആരെയും ഇവിടെ രക്ഷിച്ചോണ്ട് പോകാൻ പറ്റില്ല. നീ പൊയ്ക്കോളൂ, ആ സ്പേസ് കാരിയർ അങ്ങ് ഡിസ്ട്രോയ് ചെയ്തേക്കൂ. അതല്ലെങ്കിൽ ആർക്കും ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. നീ പൊയ്ക്കോളൂ.
Thanks Lafela, I will be back.
എവിടെ പോകണം?
Rudra, നിന്നെ ഞാൻ ലാഫേലാ, എടാ കുലദ്രോഹി.
എന്ത് പറ്റി?
ഒന്നും പറയാൻ സമയമില്ല, വേഗം വരൂ, പോകുന്ന വഴിക്ക് പറയാം.
നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനാവില്ലടാ ചെക്ക. ദേ കണ്ടോ, ആ ചെക്കൻ ഇവിടെ വന്നിരിക്ക. വേഗം ചെന്ന് പിടിക്കവനെ.
ഓ
അയ്യാ, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കുകയാണല്ലേ? നിന്നെ ഇവിടെ വച്ച് ഞാൻ പീസ് പീസാക്കാൻ പോവുകയാണ്.
അതൊക്കെ അങ്ങ് വിട്ടേക്ക്. ആദ്യം എന്നെ പിടിച്ചു കാണിക്ക. ഓ
Rudra, നീ ചെല്ല്, നീ ചെന്ന് നിന്റെ ജോലി നോക്ക്. ഇവന്മാരുടെ കാര്യം ഞാൻ ഏറ്റു.
ഗ്രാമത്തിലുള്ള ജനങ്ങളെ, നിങ്ങൾക്ക് അത്ര ധൈര്യമുണ്ടോ? നിനക്ക് ഞങ്ങളോടുമായി ഏറ്റുമുട്ടാൻ പറ്റുമോ? അറ്റാക്ക്!
ഓ ഓ
നിങ്ങളെ പോലുള്ള മനുഷ്യരുടെ ശക്തി ഞങ്ങളുടെ മുന്നിൽ ഒന്നുമല്ല. ഞങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാനാവില്ല. മര്യാദയ്ക്ക് സറണ്ടർ ആവ്.
ഓ, രുദ്രയുടെ പ്രായത്തെയും രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്.
ആ, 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 ഓ.
Bouncing ball creato! അത് തകരുന്നില്ലല്ലോ. ഓ ഓ ഓ ഓ ഓ ഓ. എന്താ?
<laughs> Rudra, അത് വെറും ഒരു ഇമേജ് മാത്രമാണ് എന്റെ സ്പേസ് കാരിയറിന്റെ.
ഓ ഓ ഓ
സ്പേസ് കാരിയർ ഇത് അവിടെ കൂടെ പറക്കുന്നുണ്ട്. അതേ അങ്ങോട്ട് നോക്ക്.
ഓ my God, നീ എത്ര ശ്രമിച്ചാലും ശരി, ഞാൻ തീർച്ചയായിട്ടും അത് തടഞ്ഞു നിർത്തും.
<laughs> പറ്റുമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഓ ഓ നോ നോ!
ചെല്ല് Rudra, ചെല്ല്, ചെന്നവരെ രക്ഷിക്ക്.
ഇവിടെ നാലു ചുറ്റും കറുത്ത മേഘങ്ങളാണല്ലോ. ഓ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ മേഘങ്ങൾക്കിടയിൽ കുടുങ്ങി പോകുന്ന തോന്നുന്നത്. താഴേക്ക് ചെന്ന് പുറത്തേക്ക് പോകാനുള്ള വഴി അവരോട് തന്നെ ചോദിക്കാം. ഓ ഓ ഓ ആ.
എന്താ നിന്റെ ശ്രമം കഴിഞ്ഞോ? Rudra, ഇത് എന്റെ ലോകമാണ്, എന്റേത് മാത്രം. The great leader Rakoda. നീ എത്ര ശ്രമിച്ചാലും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോവാൻ പറ്റില്ല. നീ നിന്റെ പവേഴ്സ് എല്ലാം കാണിച്ചതല്ലേ, ഇനി ഞാൻ എന്റെ പവേഴ്സ് എന്താണെന്ന് കാണിച്ചു തരാം.
ഓ
ഏയ്, ബ്ലാക്ക് മൂണിന്റെ ബ്ലാക്ക് പവേഴ്സ് വരൂ, രുദ്രയ്ക്ക് കാണിച്ചു കൊടുക്ക്. അവൻ നിന്റെ മുന്നിൽ ഒന്നുമല്ലെന്ന് കാണിച്ചു കൊടുക്ക്.
ഇബാസ്ക സിബാസ്ക സക്കും പുഷ്ടും. ഇബാസ്ക സിബാസ്ക സക്കും പുഷ്ടും. ഇവര് നേർക്ക് മാജിക് ചെയ്ത ഒരു കാര്യമില്ല, അവർ വീണ്ടും വീണ്ടും തിരിച്ചു വരാണ്.
Rudra, ഒരു പ്രാവശ്യം നീ നിന്റെ മുത്തച്ഛനെ ഒന്ന് ഓർത്തു നോക്ക്. കാരണം നീയും അടുത്ത നിമിഷത്തിനുള്ളിൽ മുകളിലുള്ളവന്റെ അടുത്തേക്ക് എത്തുന്നതാണ്. ഏതാണ്ട് നിന്റെ മുത്തച്ഛൻ പോയ അതേ സ്ഥലത്തേക്ക് നീ എത്തും.
ഓ ഓ
സൂര്യപ്രകാശം നിന്റെ നേർക്ക് നേർ വന്ന് നിന്റെ തലയിൽ വന്ന് പതിക്കുന്നത് വരെ നിനക്ക് ഈ കറുത്ത ജയിലിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല.
Rakoda, രുദ്രയുടെ പ്രായത്തെയും രുദ്രയുടെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്. ഇബാസ്ക സിബാസ്ക ബൂം ചിക് ചിക് ബൂം. ഓ
വേണ്ട, വേണ്ട, ഇതെങ്ങനെയാണ് സംഭവിച്ചത്?
വേഗം ചെന്ന് എവിടെയെങ്കിലും പതുങ്ങിയിരിക്കുക. നമുക്ക് ആ ലൈറ്റ്സ് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല.
Rudra, ആ ലൈറ്റ്സ് ആദ്യം ഓഫ് ചെയ്യ്. ഞാൻ തോറ്റു, സമ്മതിച്ചു. ഞങ്ങളെല്ലാവരും തോറ്റു എന്ന് സമ്മതിച്ചു. പ്ലീസ് പ്ലീസ്, സൺലൈറ്റ് ഇങ്ങോട്ട് കടന്നു കയറിയാൽ ഞങ്ങളുടെ പ്ലാനറ്റ് നശിച്ചു പോകും. പ്ലീസ് അതൊന്ന് നിർത്തിവെക്ക്.
ഓക്കെ ബാർക്കോഡ, സമ്മതിച്ചു. പക്ഷെ ആദ്യം എന്റെ മുത്തശ്ശനെ വിളിക്ക്.
സോറി, ഞാൻ ലോഞ്ച് ചെയ്യാനുള്ള എക്സ്പെരിമെന്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനെ തിരിച്ചു വിളിക്കാൻ എനിക്കറിയില്ല. ഞാനത് ചെയ്തിട്ടില്ല. ഞങ്ങൾക്കത് തിരിച്ചു കൊണ്ടുവരാനുള്ള യാതൊരു ചിന്തയില്ലായിരുന്നു.
എന്താ? No!
Ibaiska, Zibaiska, flying unicorn creator! Oh, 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 fly, unicorn, fly! Oh, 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 oh. Yes, ഇപ്പൊ നമ്മൾ സണ്ണിന്റെ ഗ്രാവിറ്റിയിൽ നിന്നും പുറത്താണ്. Thanks, unicorns.
Rudra, നീ ഞങ്ങളെ എല്ലാവരും രക്ഷിച്ചിരിക്കുകയാണ്. Thank you very much. ഒരു റിക്വസ്റ്റ് ഉണ്ട്, പ്ലീസ് പ്ലീസ് എന്റെ ഒപ്പം വന്ന് ഇന്ന് ഡിന്നർ കഴിക്കേ. പ്ലീസ്, നിങ്ങളും രുദ്രയും എന്റെ ഒപ്പം വരണം. ഇന്നു മുതൽ നമുക്ക് ഒരു പുതിയ ജീവിതം തുടങ്ങാം. ഞാൻ മജിഷ്യൻ, മായാജാലക്കാരൻ. ഇനി എന്നെ ആരും പേടിക്കണ്ട, ഞാൻ ഷകാലാണ്. ഓക്കെ ഷകാൽ, എനിക്ക് നിന്നോട് ഒരു പിണക്കവും ഇല്ല. നീ പൊയ്ക്കോളൂ, ഞങ്ങൾ വന്നേക്കാം. ആദ്യം ഇവരുടെ പ്ലാനറ്റിന്റെ പ്രശ്നങ്ങളും തീർക്കട്ടെ.
Rudra, നീ ഞങ്ങളെ എല്ലാവരെയും രക്ഷിച്ചിരിക്കുകയാണ്.
നിങ്ങളെ മാത്രമല്ല, Rudra നിങ്ങളുടെ പ്ലാനറ്റിനെ മൊത്തം രക്ഷിച്ചിരിക്കുകയാണ്. വരൂ Rudra, നമുക്കിവരെ അവിടെ ആക്കിയിട്ട് വരാം.
മുത്തശ്ശ, അവരുടെ ഒപ്പം നമ്മളല്ല, നമ്മളെ ഇമേജസ് പോകും.
Bye bye Rudra, bye.
സോഗ, എനിക്ക് ഓരോ സ്ഥലവും ക്ലീൻ ആയിരിക്കണം. ടോട്ടൽ സൺ സിറ്റിയിലെയും കാൽ സിറ്റിയിലെയും ജനങ്ങൾ എല്ലാവരെയും വിളിക്ക്. എല്ലാവരോടും അവരുടെ പുതിയ ക്വീനിന്റെ മുമ്പിൽ വന്ന് നിൽക്കാൻ പറയൂ.
സോഗയ്ക്ക് ഇതൊന്നും പറ്റില്ല, സോഗയ്ക്ക് ഇതൊന്നും പറ്റില്ല. ഇത്രയ്ക്കും ജോലിയൊന്നും ഷാക്കാൽ പോലും എനിക്ക് തന്നിട്ടില്ല.
പക്ഷെ ഞാൻ പറയും, നിനക്കറിയില്ലേ ഈ ഞാൻ ആരാണെന്ന്?
ആരാണ് നീ?
അമ്മാവാ!
ഞാൻ വെറുതെ, ഞാൻ ഷാക്കാലിന്റെ അനിയത്തി ഷക്ലീനയാണ്. ഷാക്കാൽ, ഞാൻ നീ തിരിച്ചു വന്ന സന്തോഷം കൊണ്ട് സൺസിറ്റിയിലെയും കാൽ സിറ്റിയിലെയും ജനങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറയായിരുന്നു. പാർട്ടിക്കുള്ള ഏർപ്പാട് ചെയ്യായിരുന്നു.
Rakoda, നിങ്ങളുടെ ലഫ്ലയെ തിരിച്ചെത്തിച്ചിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇനി ആരെയും നിങ്ങൾ തടവുകാരായി വെക്കില്ല.
നിങ്ങൾക്ക് പ്ലാനറ്റിൽ നിന്നും പുറത്തേക്ക് പോകണോ? അപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ പ്ലാനറ്റിനെ അതുപോലെ സ്ഥലത്തേക്ക് പറഞ്ഞയക്കാം. അവിടേക്ക് സൺലൈറ്റ് ഒന്നും വരില്ല. ഈ യൂണിവേഴ്സ് വളരെ വലുതാണ്. അവിടെ പല സ്ഥലങ്ങളുണ്ട്. അവിടേക്ക് സൺലൈറ്റ് ചെന്നെത്താറില്ല.
സത്യമാണോ? Thanks Jayasingh, ഇത് വളരെ നല്ല കാര്യമാണ്.
ഓക്കെ, ബൈ എവറിവൺ. ഞങ്ങൾ പോവാണ്. എല്ലാരും സന്തോഷമായിട്ട് ജീവിക്കണം. Bye bye.
Rudra, നീ ഇവിടുന്ന് പോവരുത് പ്ലീസ്.
ലക്കി, ഞങ്ങൾക്ക് തിരിച്ചു പോയേ പറ്റൂ. പിന്നീട് എപ്പോഴെങ്കിലും കാണാം. ബൈ. മുത്തശ്ശ, റെഡിയാണോ?
Yes Rudra. ഇവൈസ്കാ സിബൈസ്കാ portal create.
ഇനി അവരെല്ലാവരും വളരെ സന്തോഷമായിട്ട് ജീവിക്കും.
അപ്പൂപ്പ, നമുക്ക് വേഗം തിരിച്ച് വീട്ടിലേക്ക് പോകാം. എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു. വീട്ടിലേക്ക് ചെന്നതും പാർട്ടി ഓർഗനൈസ് ചെയ്യാം.
രംഗീല, ഒരു കാര്യം മറക്കരുത്. ഷക്കാൽ നമ്മളെ ഡിന്നറിന് ക്ഷണിച്ചിട്ടുണ്ട്.
വന്നാലും വന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പ്ലീസ് അവിടെ ചെന്നിരിക്കൂ.
Thank you Rudra, thank you very much. നീ ഷാക്കാലിനെ രക്ഷിച്ചു. കം സെറ്റ് Rudra, നീ ഇവിടെ ഇരിക്ക്. ജയ്സിംഗ്, നിങ്ങൾ ഇവിടെ ഇരിക്ക്. ഈ ചെയർസ് സ്പെഷ്യൽ ഗസ്റ്റിനുള്ളതാ.
ഞാൻ മജിഷ്യൻ, മായാജാലക്കാരൻ. എന്നെ കണ്ട് പേടിക്കണം. ഞാനാണ് ഷാക്കാൽ. നീ എന്താ കരുതിയത്? നീ എന്നെ ബ്ലാക്ക് മൂണിൽ നിന്ന് രക്ഷിച്ചത് കൊണ്ട് ഞാൻ നിന്റെ കൂട്ടുകാരനായെന്ന് കരുതിയോ? ഞാൻ വിചാരിച്ചാൽ എനിക്ക് അവിടുന്ന് സ്വയം രക്ഷപ്പെട്ടു വരുവാൻ കഴിയുമായിരുന്നു. പിന്നെ ഞാനൊരുക്കിയ ഈ ഡിന്നർ എന്റെ ഒരു ചതിയായിരുന്നു. ഇനി സൺ സിറ്റിയും കാൾ സിറ്റിയും എനിക്ക് സ്വന്തമായി തീരും.
അതെ Rudra, ഇനി പറയ്, രുദ്രയുടെ പ്രായത്തെ മാജിക്കൽ പവേഴ്സിനെയും ഒരിക്കലും സംശയിക്കരുത്.
അല്ല, നിങ്ങളെന്താ കരുതിയത് ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ചെന്നോ? അത് ഒരിക്കലും നടക്കേയില്ല. സാറിനെ വിട്ടേക്കാം. പിന്നെ ചെന്നൈ, നീ ഇപ്പൊ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതൊരിക്കലും മറക്കരുത്. വേണമെങ്കിൽ നോക്കിക്കോ.
ഇവർ അവസാന നിമിഷത്തിൽ എപ്പോഴും എന്നെ പറ്റിച്ച് കടന്നു കളയാണ് പതിവ്. ഞാൻ ഡിന്നർ അവരെ എത്രമാത്രം സ്നേഹത്തോടെയാണ് അവരെ ക്ഷണിച്ചത്. പക്ഷെ അവര് അവരുടെ ഇമേജസിനെയാണ് പറഞ്ഞയച്ചിരുന്നത്. ഞാൻ വീണ്ടും പരാജയപ്പെട്ടിരിക്കുന്നു.
Watch India's largest kids library only on Jio Hotstar. Download the app now.